Please Bigg Boss, please, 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 please.
Boss, please, please, please. ഈ പ്ലീസിൻ്റെ അർത്ഥം എന്താണെന്നറിയില്ലേ? നമ്മുടെ ഗാബ്രിക്കുട്ടിനെ തിരിച്ചു കൊണ്ടുവരണം. അതാണ് നമ്മുടെ Jasmin കുട്ടിയുടെ ആഗ്രഹം. നടക്കുമോ ഗൈസ്? നടക്കുമോ? നടക്കില്ല. കാരണം എന്താണെന്നറിയില്ലേ? കാരണം Jasmin വിചാരിച്ചതുപോലെ ബിഗ് ബോസിലെ സീക്രട്ട് റൂമിലല്ല ഗാബ്രി. അപ്പോൾ കുറച്ച് നാളുകൾ കൂടി ഈ നാടകം കണ്ടിന്യൂ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ഒരു വീക്ക് എന്തായാലും ഈ നാടകം കണ്ടിന്യൂ ചെയ്യും. കാരണം Jasmin ൻ്റെ വിചാരം ബിഗ് ബോസിൽ തന്നെ, അത് സീക്രട്ട് റൂമിൽ ഗാബ്രി ഉണ്ടെന്നാണ്. മാത്രമല്ല സീക്രട്ട് റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുകയാണെന്ന് ഇമാജിൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ Jasmin.
പെട്ടെന്ന് തിരിച്ചുകൊണ്ട് വരുമോ? Please, please,
Jasmin എന്തിനാ ഈ ഒരു ഫേക്ക് നാടകം പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നത്? നിർത്ത്, ഗെയിമിൽ ശ്രദ്ധിക്കൂ. മാത്രമല്ല ഗബ്രി ഗബ്രിയുടെ പാട് നോക്കിപ്പോയി. ഇപ്പോൾ ദാ ജിമ്മൊക്കെ ഇട്ട് അതിൻ്റെ ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തിനാ വെറുതെ ഡിസ്റ്റർബ് ചെയ്യുന്നത്? മാത്രമല്ല ഇറങ്ങിപ്പോകുമ്പോൾ പോലും Jasmin ഓടൊരു വാക്ക് പോലും പറയാതെയാണ് ഗബ്രി പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. ഇതിൽ നിന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലാവേണ്ടതാണ്. മനസ്സിലാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ മണ്ടിയാണ്, അല്ലെങ്കിൽ മണ്ടിയായിട്ട് അഭിനയിക്കുകയാണ്. കാരണം കൂടെ നിൽക്കുന്ന റസ്മിനും നോറയ്ക്കും എല്ലാവർക്കും നിങ്ങളുടെ പ്രണയ നാടക സ്ട്രാറ്റജി കൃത്യമായിട്ട് മനസ്സിലായിരിക്കുന്നു. മാത്രമല്ല പുറത്തിറങ്ങിയതോടുകൂടി ശ്രീതുവും അർജുനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് പോലെ തന്നെയാണ് ഞാനും Jasmin എന്നും പ്രേക്ഷകർ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയതാണെന്നും ഗാബ്രി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിനെല്ലാം കൃത്യമായിട്ടുള്ളൊരു വിവരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. Jasmin അത് ഓൾറെഡി അറിയുകയും ചെയ്യാം. അപ്പോൾ വിട്ടുപിടി Jasmin എ.
please, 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 please. എനിക്കൊന്ന് സീക്രട്ട് റൂമിൽ ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുമെന്ന്. സത്യം പറഞ്ഞ നീ ഇപ്പോൾ ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
Jasmin എ ഭയങ്കരമായിട്ട് ബോറാവുന്നുണ്ട് ഈ ഒരു ഗാബ്രി ഗാബ്രി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വന്തം അച്ഛന് വയ്യാന്ന് പറഞ്ഞിട്ട് പോലും ഈ വിഷമമൊന്നും ഞങ്ങൾ ആരും Jasmin ൻ്റെ മുഖത്ത് കണ്ടിരുന്നില്ല. മാത്രമല്ല പുറത്ത് ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടും ഒറ്റ ദിവസം കൊണ്ട് ഒരു പ്രണയമൊക്കെ സെറ്റാക്കി വേറെ ലെവല് കളികൾ കളിച്ച ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് ദയവായിട്ട് ഇതൊക്കെ നിർത്ത്, ഇതൊക്കെ വിട്ടുപിടി. കാരണം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു നിങ്ങളുടെ ഇങ്ങനത്തെ സ്ട്രാറ്റജിയൊക്കെ. ഇനിയെങ്കിലും നന്നായിട്ട് ആ ജിൻഡോയെ ചീത്ത വിളിക്കാതെ നല്ല കുട്ടിയായിട്ട് ഗെയിം കളിക്കാൻ നോക്കൂ. അതായിരിക്കാം Jasmin ന് നല്ലത്. അല്ലെങ്കിൽ ഗാബ്രി പുറത്തേക്ക് പോയതുപോലെ Jasmin ഉം താമസിയാതെ പുറത്തേക്ക് പോകും. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ.